ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബർപ്പിങ്ങിനെ പറ്റിയിട്ടാണ്. ബർപ്പിംഗ് എന്ന് വെച്ചാൽ കുഞ്ഞുവാവ പാല് കുടിക്കുന്ന സമയത്ത് മുലപ്പാലിൻ്റെ കൂടെ ഗ്യാസും കൂടി വയറ്റിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഗ്യാസ് പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട്, പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ വാവേനെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ആ പ്രക്രിയനെയാണ് പറയുന്നത് ബർപ്പിംഗ് എന്ന്. അപ്പോൾ ബർപ്പിംഗ് എങ്ങനെ ചെയ്യുക എന്നുള്ളതെല്ലാം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വാവേന മുലയൂട്ടിയതിന് ശേഷം നമ്മൾ ചുമലിലെടുക്കുക. ചുമലിലെടുത്തിട്ട് അവരെ വയറ്, കുഞ്ഞുവാവേൻ്റെ വയറ് നമ്മളെ ഇവിടെ വരണം, ഷോൾഡറിൻ്റെ ഇവിടെ വരണം. അപ്പോൾ വയറ് ഇവിടെ അമരുന്ന സമയത്ത് പിന്നെ ഗ്യാസ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ തലയ്ക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വാവേൻ്റെ തല കുത്തനെ ഇങ്ങനെ ഒന്നുകിൽ നിവർത്തി വെക്കുകയോ അല്ലെങ്കിൽ ചെരിച്ച് വെക്കുകയോ ചെയ്യണം. ചെരിച്ച് വെക്കുക എന്ന് വെച്ചാൽ തല ചെരിച്ച് വെക്കുന്നതാണെങ്കിൽ അതിലേക്കൂടെ പുറത്തേക്ക് പോകും, ഇല്ലെങ്കിൽ ഇങ്ങനെ മൂക്കമർന്നു പോയാൽ കുട്ടിക്ക് ശ്വാസം മുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തല ചെരിച്ച് വെക്കുക, അല്ലെങ്കിൽ തല കുത്തനെ വെക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കിടത്തിയതിന് ശേഷം നമ്മൾ താഴെ ഭാഗത്തുനിന്ന് വയറിൻ്റെ ആ ഭാഗത്തുനിന്ന് മുകളിലോട്ടേക്ക് പതുക്കെ തട്ടിക്കൊടുക്കുക. ഇങ്ങനെ തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്തില്ലെങ്കിലും ഗ്യാസ് പോവും. ഇങ്ങനെ കുത്തനെ എടുത്താൽ മാത്രം മതി. കുറച്ച് നേരം അങ്ങനെ എടുത്തിരുന്നാലും അങ്ങനെ ഗ്യാസ് പോയിക്കോളും. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ വേറെയും കുറേ മെത്തേഡ്സ് ഉണ്ട്. എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു മെത്തേഡാണ്. ഞാൻ ചെയ്യുന്ന രണ്ട് മെത്തേഡ്സാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, എന്നാലും എനിക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് മെത്തേഡ്സാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്, രണ്ടാമത്തത് നമ്മൾ മുലയൂട്ടുന്ന അതേ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ വാവേനെ നമ്മൾ മുന്നോട്ടേക്ക് ആഞ്ഞിരുത്തുക. വീഡിയോ ഞാനിവിടെ കാണിക്കാം. വാവേനെ മുന്നോട്ടേക്ക് ആഞ്ഞിരുത്തിയിട്ട് വാവേൻ്റെ ഇവിടെ സപ്പോർട്ട് കൊടുക്കുക. കഴുത്തിനല്ല, ഇവിടെ ഈ ചിന്നിൻ്റെ ഇവിടെ സപ്പോർട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പുറം ഭാഗത്ത് വീഡിയോയിൽ കാണുന്ന പോലെ മുകളിലോട്ടേക്ക് തട്ടിക്കൊടുക്കുക. അപ്പോൾ എയർ പോകും. എനിക്കിപ്പം നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഡോളൊന്നുമില്ല. എൻ്റെ വാവ കുഞ്ഞിയായതുകൊണ്ട് വലിയ ഡോളൊന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ വാവ ഉറങ്ങുന്നതാണ്, അല്ലെങ്കിൽ വാവേനെ വെച്ച് തന്നെ ചെയ്യായിരുന്നു. ഞാൻ രണ്ട് മെത്തേഡ്സ് അതിൽ കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ ഞാൻ സൈഡിൽ കാണിക്കാം. പിന്നെ ബാക്കി മെത്തേഡ്സ് എന്ന് വെച്ചാൽ പിന്നെ വാവേനെ കമഴ്ത്തി കിടത്തിയിട്ട്, നമ്മൾ മടിയിൽ കമഴ്ത്തി കിടത്തിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബെഡിൽ കമഴ്ത്തി കിടത്തിയിട്ടോ നമുക്ക് ഇതേ മെത്തേഡ് ചെയ്യാം. അതായത് അതിന് ടമ്മി ടൈം എന്ന് പറയും. നമ്മൾ വാവക്ക് ന്യൂ ബോൺസിനാണെങ്കിൽ ടമ്മി ടൈം കൊടുക്കുന്നത് നല്ലതാണ്. അതായത് പഴയ ആൾക്കാർ, അതായത് നമ്മൾ അമ്മമ്മയും എല്ലാം വീട്ടിലുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സമ്മതിക്കൂല. അവർ പറയും കുഞ്ഞിക്ക് ശ്വാസം മുട്ടെന്ന് പറയും. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടിക്ക് എന്താ പറയുക ആശ്വാസം കിട്ടുന്നത് ഈ ടമ്മി ടൈം കൊടുക്കുമ്പോഴാണ്. ഗ്യാസെല്ലാം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ ടമ്മി ടൈം കൊടുക്കുമ്പോഴാണ്. പിന്നെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ഇതുപോലെ കമഴ്ത്തി കിടത്തിയ ഒരു മെത്തേഡ്, പിന്നെ അല്ലെങ്കിൽ ചെരിച്ച് കിടത്തുക. ബെഡിൽ വാവേനെ ചെരിച്ച് കിടത്തിയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ പുറത്ത് തട്ടി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഗ്യാസ് പുറത്തേക്ക് പോകും. അങ്ങനെ ഇത്രയും മെത്തേഡ്സാണുള്ളത്. പിന്നെ എനിക്കറിയുന്ന മെത്തേഡ്സാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. വാവ കിടക്കുന്നതായതുകൊണ്ട് അധികം കൂടുതലും കുട്ടികളാവുമ്പം കിടക്കുമല്ലേ ചെയ്യുക, നമ്മളെപ്പോലെ എണീച്ച് നിൽക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ കിടക്കുന്നത് കൊണ്ട് ഗ്യാസ് പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ വേണം അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ബർപ്പിംഗ് വഴി നമുക്കിത് എളുപ്പത്തിൽ ഗ്യാസിനെ പുറത്തേക്ക് തള്ളാൻ പറ്റും. എൻ്റെ മോളെ അവസ്ഥ പറയുന്നതാണെങ്കിൽ അവൾക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യലുണ്ട്, ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഒരു റിഗർജിറ്റേഷൻ പോലെ ഇങ്ങനെ തികട്ടി വരിക, അങ്ങനെയെല്ലാം ഉണ്ടാവലുണ്ട്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ബർപ്പ് ചെയ്യുന്ന സമയത്ത് അവൾക്ക് ഗ്യാസ് വരാത്തൊരവസ്ഥയുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്തുകൊണ്ടാണ് ഇതിങ്ങനെയെന്ന് എനിക്കറിയാത്തതുകൊണ്ട്. നമ്മൾ ബർപ്പ് ചെയ്യുമ്പോൾ ഗ്യാസ് പോകുന്നല്ലാണ്ട് പോകുന്നില്ല എന്നുള്ളൊരവസ്ഥ ഞാൻ എന്താ പറയുക, എനിക്കറിയില്ലായിരുന്നു, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ടെൻഷനായി. പിന്നെ അതുപോലെ തന്നെ ഓള് നമ്മൾ ഫീഡ് ചെയ്ത് ബർപ്പ് ചെയ്ത് ഗ്യാസ് പോയതിന് ശേഷം കിടന്നാണെങ്കിലും എന്ത് ചെയ്യും, ഇതുപോലെ വൊമിറ്റ് ചെയ്യും, പാല് പുറത്തേക്ക് വരും, അങ്ങനെ വരുമായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇങ്ങനെയുള്ള കുട്ടികൾ, ഇപ്പോൾ ഇവളെ പോലെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ഫീഡ് ചെയ്തതിന് ശേഷം ബർപ്പ് ചെയ്തിട്ടും ഗ്യാസ് പോയതിന് ശേഷവും ഇതുപോലെ വൊമിറ്റ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നമ്മളെപ്പോൾ ഒരു ശ്രദ്ധ വേണം, നമ്മൾ കൂടെ തന്നെ ഉണ്ടാവണം. അതുപോലെ തന്നെ കുഞ്ഞിനെ കിടത്തുന്ന സമയത്ത്, നമ്മൾ കിടത്തുന്ന സമയത്ത് തല എപ്പോഴും ചെരിച്ച് വെച്ചിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ മലർത്തി കിടത്തുന്നതാണെങ്കിൽ ചിലപ്പം തരിപ്പിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കുഞ്ഞ് പാല് കുടിക്കുമ്പോഴും പിന്നെ അല്ലാണ്ട് കരയുമ്പോഴും അങ്ങനെ മാത്രമല്ല കുഞ്ഞിന് ഗ്യാസ് വരാൻ, നമ്മൾ അമ്മമാർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കുട്ടിക്ക് ഗ്യാസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മളത് നോക്കുക, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് കുട്ടിക്ക് കൂടുതൽ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് കുട്ടിക്കത് എങ്ങനെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ വേണം സ്ക്രീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണം. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വാവ വൊമിറ്റ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൊമിറ്റ്, പാല് കുടിച്ചതിന് ശേഷം വൊമിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിഗർജിറ്റേഷൻ പോലെ ഇങ്ങനെ തികട്ടി വരിക, ഇതെല്ലാം നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം അബ്നോർമലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത് കൂടുതൽ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ പേടിക്കാനൊന്നുമില്ല. അതുപോലെ തൈര് പോലെയുള്ള ഇത് വൊമിറ്റ് ചെയ്ത് പോകുന്നത് അത് ദഹിച്ച പാലാണ്, അതുകൊണ്ടാണ് അത് തൈര് പോലെ പോകുന്നത്. പിന്നെ പാലന്നെ അങ്ങനെ തന്നെ ഛർദ്ദിച്ച് പോവുക, അതൊന്നും പ്രശ്നമില്ലാത്തതാണ്. പക്ഷേങ്കിൽ അതിൻ്റെ എമൗണ്ട്, അതിൻ്റെ കളറ്, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ട് അതിൻ്റെ സീരിയസ്നെസ് മാറി വരും. അപ്പം നമ്മൾ അതിൻ്റെ കളറിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് ഡീഹൈഡ്രേഷൻ പോലെ അങ്ങനെയെല്ലാം വരുന്നതാണെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ബർപ്പിങ്ങിനെ പറ്റി പറഞ്ഞത് എൻ്റെ എക്സ്പീരിയൻസും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുമാണ്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എല്ലാവർക്കും പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.